വിശുദ്ധ പൗലോസ് പൗലോസ്ലിഹ തിമോദ്യോസിനെഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം രണ്ടു മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ വചനം പ്രസംഗിക്കുക സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർദ്ധിക്കുക മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക ക്ഷമ കൈവിടാതിരിക്കുകയും പ്രബോധനത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചുകൂട്ടും അവർ സത്യത്തിനു നേരെ ചെവി അടച്ച് കെട്ടുകഥകളിലേക്ക് ശ്രദ്ധ തിരിക്കും നീയാകട്ടെ എല്ലാ കാര്യങ്ങളിലും സമചിത്തത പാലിക്കുക കഷ്ടതകൾ സഹിക്കുകയും സുവിശേഷകന്റെ ജോലി ചെയ്യുകയും നിന്റെ ചെയ്യുക വിശുദ്ധ വിശുദ്ധ ഓർമ്മദിനം ആഘോഷിക്കുന്നു യുഗോസ്ലാവിയ എന്നറിയപ്പെടുന്ന ഡൽമേഷ്യയിലാണ് ജനിച്ചത് ബാല്യം മുതൽക്കേ ജ്ഞാനദാഹം തീവ്രമായിരുന്നു റോമിൽ പഠനം പൂർത്തിയാക്കി ഗ്രീക്കും ലത്തീനും നന്നായി പഠിച്ചു ജമാസോസ് മാർപ്പാപ്പയ്ക്ക് ജെറോം എഴുതിയിട്ടുള്ള കത്തിൽ നിന്ന് അദ്ദേഹം റോമിൽ വെച്ച് മാമോദി എഴുപത്തിയേഴിൽ അന്ത്യോക്കയിലെ പൗളിനോസ് നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു അനന്തരം പാലസ്തീന സന്ദർശിച്ച് വിശുദ്ധ സ്ഥലങ്ങൾ പരിചയപ്പെടുകയും ഹീബ്രോ പഠനം പൂർത്തിയാക്കുകയും ചെയ്തു മുന്നൂറ്റി എൺപതിൽ കോൺസ്റ്റാൻറിനോപ്പിളിൽ വെച്ച് വിശുദ്ധ ഗ്രിഗറി നസിയാൻസന്റെ കീഴിൽ വിശുദ്ധ ഗ്രന്ഥം പഠിക്കാനിടയായി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ ഡമാസൂസ് മാർപാപ്പ ഫാദർ ജെറോമിനെ റോമിലേക്ക് വിളിച്ചു തന്റെ സെക്രട്ടറിയായി നിയമിച്ചു റോമിൽ വെച്ച് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പരിഭാഷയ്ക്ക് തിരുത്തലുകൾ വരുത്തുവാൻ ധമാസൂസ് പാപ്പ ഫാദർ ജെറോമിനെ ഏൽപ്പിച്ചു തന്റെ ഏകാന്തവാസസ്ഥലമായ ബെത്ലഹേമിൽ പോയി മുപ്പത് വർഷക്കാലം അവിടെ ഏകാന്തവാസത്തിൽ ഗ്രന്ഥ വ്യാഖ്യാനങ്ങൾ മുതലായ വിശിഷ്ട ഗ്രന്ഥങ്ങൾ ക്രിസ്തീയ ലോകത്തിന് പ്രഭാഷകൻ ബാറൂഖ് മക്കാബയർ എന്നീ ഗ്രന്ഥങ്ങളൊഴികെ ഇതര പഴയ നിയമഗ്രന്ഥങ്ങൾ ഹീബ്രുവിൽ നിന്നും അരമായയിൽ നിന്നും പുതിയതായി പരിഭാഷപ്പെടുത്തി പുതിയ നിയമം വായിച്ച് പരിഭാഷ പരിഷ്കരിച്ചു പതിനെട്ട് കൊല്ലം കൊണ്ടാണ് ഇത്രയും ചെയ്തത് ഫാദർ ജെറോമിന് അറിവില്ലാത്ത കാര്യങ്ങൾ ഒന്നുമുണ്ടാവുകയില്ല എന്നാണ് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത് ഫാദർ ജെറോം ആത്മാർത്ഥതയും ധീരതയുമുള്ള ഒരു മനുഷ്യനായിരുന്നു ഒരു സാധാരണ മനുഷ്യനുള്ള സാൻമാർഗിക പ്രശ്നങ്ങളെല്ലാം അദ്ദേഹത്തിനുമുണ്ടായിരുന്നു തന്മൂലം ബെത്ലഹേമിലെ ഗുഹയിലെ ഏകാന്തവും പ്രായശ്ചിത്തങ്ങളും ഉപവാസവും വഴിയാണ് അവയെ നിയന്ത്രിച്ചത് ബെത്ലഹേമിൽ കർത്താവ് ജനിച്ച സ്ഥലത്തെ ഗുഹയിലാണ് ജെറോം താമസിച്ചിരുന്നതെന്ന് പറയുന്നുണ്ട് അവിടെയായിരുന്ന സമയത്ത് നാനൂറ്റി ഇരുപത് സെപ്റ്റംബർ മുപ്പതാം തീയതി അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു അദ്ദേഹം പറയുമായിരുന്നു വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെക്കുറിച്ചുള്ള അജ്ഞതയാണെന്ന് നമുക്കും വിശുദ്ധ ഗ്രന്ഥം പഠിക്കുവാനും ക്രിസ്തുവിനെ പൂർണമായും അറിയുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം you mm -hmm. ചനം ധ്യാനിച്ചിടാ തിരുനന്മൈരി ജീവിച്ചിടാ തിരുവചനം നൽകിയാത വിശുദ്ധനായ ചെറോമേ ഞങ്ങൾ തൻ സ്വർഗീയ മധ്യസ്ഥനേ ியே வஜனி அபிஷேகம் சோரியேண காவலாய் மாதேணே തിരുവചനം ധ്യാനിച്ചിടാ തിരുനന്മയിൽ ജീവിച്ചിടാ വഴി തിരുവചനം നൽകിയോരേ ദൈവ വചനം ദൈവ മക്കൾക്കാർ പകർന്നു നൽകിയ സ്നേഹ താര പകർന്നോ നൽകിയ സ്നേഹ താര ായി മാറേണമേ തിരുവചനം ധ്യാനിച്ചിടാ തിരുനന്മയിൽ ജീവിച്ചിടാ <Sess> െ ലോകത്തിനായി പകർന്നു നൽകി ധീരതയോടെ ജീവൻ നൽകി തിരുവചനത്തിം സാക്ഷ്യമായി തിരുവചനത്തിം സാക്ഷ്യമായി തിരുവചനം ിടാ തിരുനന്മയിൽ ജീവിച്ചിടാ തിരുവചനം നൈകിയാത വിശുദ്ധനായ ചെറോമേ ഞങ്ങൾ തൻ സ്വർഗീയ മധ്യസ്ഥനേ വര